ഇശലുകൾ പെയ്തിറങ്ങിയ ഒപ്പന മത്സരം ഏറെ ആവേശകരമായിരുന്നു. ഒന്നിനൊന്ന് മികച്ച പ്രകടനം അരങ്ങേറിയ മത്സരത്തിൽ ഗുരുവായൂർ ആര്യഭട്ട കോളേജും നിലമ്പൂർ ക്ലാസിക് കോളേജും ഒന്നാം സ്ഥാനം നേടി.
മട്ടമതിൽ വട്ടമുഖം കുറി ഇട്ടത് മക്കനെ കെട്ടിയൊരജബിൽ ചിട്ടയതിൽ വെപ്പ് സുബഹിയും നിപ്പത് മഗ്‌രിബുമേ.
മട്ടമതിൽ വട്ടമുഖം കുറി ഇട്ടത് മക്കനെ കെട്ടിയൊരു ജബിൽ ചിട്ടയതിൽ വെപ്പ് സുബഹിയും ഇപ്പത് മഗ്‌രിബുമേ.
കസവിന്റെ തട്ടമിട്ട് മൈലാഞ്ചി മൊഞ്ചിനൊപ്പം ഇശലിന്റെ താളക്കൊഴുപ്പിലെത്തിയ മണവാട്ടിമാരും തോഴിമാരും സദസ്സിന്റെ മനം നിറയ്ക്കുന്ന കാഴ്ചയായി മാറി. പ്രധാനമായും വിവാഹം പോലുള്ള വിശേഷാവസരങ്ങളിൽ അവതരിപ്പിക്കുന്ന മാപ്പിള കലാരൂപമാണ് ഒപ്പന. അബ്ബന എന്ന അറബി വാക്കിൽ നിന്നാണ് ഒപ്പന എന്ന പേര് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. അലങ്കരിച്ച മണവാട്ടിയെ മധ്യത്തിലിരുത്തി തോഴിമാർ മലയാളത്തിലും അറബിയിലുമുള്ള മാപ്പിള പാട്ടുകൾ പാടി വിവിധ താളത്തിൽ കൈകൊട്ടി ലളിതമായ പദചലനങ്ങളുമായി നൃത്തച്ചുവടുകൾ തീർത്തു. ഒന്നിനൊന്ന് മികച്ച പ്രകടനത്താൽ മത്സരാവേശം വാനോളമുയർന്ന ഒപ്പനയിൽ ഗുരുവായൂർ ആര്യഭട്ട കോളേജും നിലമ്പൂർ ക്ലാസിക് കോളേജും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
എട്ട് ടീമുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് കിട്ടാൻ ചില്ലറ കാര്യമൊന്നുമില്ല. കുറേ എഫേർട്ട് ചെയ്തിട്ടുണ്ട്, കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇപ്രാവശ്യം ഒപ്പനയ്ക്ക് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. തുടർച്ചയായിട്ട് രണ്ടാം വർഷമാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്നത്.
ഗുരുവില്ലാതെ സ്വയം പരിശീലനവുമായെത്തിയ thrissur ശക്തൻ തമ്പുരാൻ കോളേജിലെ മൊഞ്ചത്തിമാർ രണ്ടാം സ്ഥാനം നേടിയതും ശ്രദ്ധേയമായി.
ഞങ്ങൾ സ്വയം പരിശീലിച്ചിട്ടാണ് രണ്ടാം സ്ഥാനം വാങ്ങിയത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെക്കാളും സന്തോഷം അജിത് സാറിനുണ്ടായിരിക്കും. അജിത് സാറിൻ്റെ എല്ലാ ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോണ്ടാണ് സെക്കൻഡ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. പഠിപ്പിക്കാൻ സാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തിനും ഏതിനും സഹായത്തിന് എല്ലാ മിസ്സുമാരും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് Liya miss, Thulasi miss, Fathima miss. Fathima മിസ്സാണ് ഞങ്ങളുടെ മെയിൻ ഇൻസ്പിറേഷൻ. ഭയങ്കര സന്തോഷം.
അങ്ങനെ ഒപ്പനയുടെ താളവും മൊഞ്ചത്തിമാരുടെ അഴകും ആസ്വാദകരെ മത്സരാവസാനം വരെ പിടിച്ചിരുത്തി.